സി എം എസ് എൽ പി സ്കൂളിന്റെയും ആലുംപീടിക ഹോളി ട്രിനിറ്റി സി എസ് ഐ ഇടവകയുടെയും സപ്ത രജത ജൂബിലി ആഘോഷങ്ങൾ ഓഗസ്റ്റ് നാലിന് തുടങ്ങും സംസർഗ ശുശ്രൂഷയ്ക്ക് ശേഷം പൊതുസമ്മേളനം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ഓഗസ്റ്റ് ഓഗസ്റ്റ് തീയതി തീയതി രാവിലെ സ്തോത്ര ശുശ്രൂഷയോടുകൂടിയാണ് ഇത് ആരംഭിക്കുന്നത് സി എസ് ഐ മധ്യ കേരള മഹാ ഇടവ അധ്യക്ഷൻ മലയിൽ സാബു കോശി ചെറിയാൻ തിരുമേനി ആരാധനയ്ക്ക് നേതൃത്വം നൽകും ആരാധനയ്ക്ക് ശേഷം നമ്മൾ നമ്മള് പൊതുസമ്മേളനം നടത്തുന്നതാണ് ഈ പൊതുസമ്മേളനത്തില് ബഹുമാനപ്പെട്ട കൃഷിമന്ത്രി സംസ്ഥാന കൃഷിമന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തും വാർഷിക പരിപാടികളുടെ ഭാഗമായി ഓഗസ്റ്റ് നാലിനാണ് പൊതുസമ്മേളനം നടക്കുന്നത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത് ഇടവക വികാരി അനീഷം ജോർജ പടിക്കമണ്ണിൽ ഉൾപ്പെടെയുള്ളവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ഓച്ചിറ